ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five B S six model വണ്ടിയാണ്. നമുക്കത് ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഫ്രണ്ട് ഹാൻഡിൽ കവറിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് വ്യത്യാസമുണ്ട്. അതായത് വണ്ടി ഓടുന്ന സമയത്ത് ജർക്കിങ് സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ ബാക്ക് ബ്രേക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്തും ബാക്ക് സൈഡിൽ നിന്ന് വീലിൻ്റെ ഭാഗത്തുനിന്നും സൗണ്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഓടിക്കുമ്പോൾ തോന്നിയ ഒരു കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ കിടക്കണേ, അതിനകത്ത് ഹബിനകത്ത് ഉരഞ്ഞ് അതിൻ്റെ പൊടി കിടന്നിട്ട് വന്നിരുന്ന സൗണ്ടാണ്. അത് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ടയർ കുറച്ചും കൂടി ഓടാനുള്ളൂ, ഏറെക്കുറെ തീർന്നു വെക്കണ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് മാറ്റിയിട്ടാൽ മതി, കുറച്ചും കൂടി ഓടാനുണ്ട്. അപ്പോൾ ഇടുമ്പോൾ നമുക്ക് ഈ മോഡൽ തന്നെ യൂസ് ചെയ്യണേ, അതായത് കട്ടായി മോഡൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതിപ്പോൾ അപ്പോളോ ആയാലും സിയറ്റ് ആയാലും എം ആർ എഫ് ആയാലും നമുക്ക് ആ പാറ്റേൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. തന്നെയല്ല നമുക്ക് ഓടിക്കാൻ കംഫർട്ടാണെങ്കിൽ ആ മോഡലായാൽ തന്നെയാണ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ബാക്കിലത്തെ ബ്രേക്ക് ക്യാമിൻ്റെ ഒരു വൈബ്രേഷൻ സൗണ്ട് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒരു കോപ്പർ വാഷ് ഉപയോഗിച്ച് അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽട്ടർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ച് ഭാഗവും നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ജനറൽ സർവീസിൻ്റെ ഒരു പീരീഡൊന്നും ആയിട്ടില്ല, പക്ഷെ എന്നാൽ പോലും ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മളൊന്ന് അഴിച്ച് നോക്കണമെന്നുള്ളൂ. നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റും ഈ പറഞ്ഞ രീതിയുടെ കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ക്ലച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് ഷൂ ആയാലും വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് എടുക്കാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡായാലും നിലവിൽ നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതായത് ഏറെക്കുറെ ഒരു മാക്സിമത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ നമുക്കത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചതിന് ശേഷം മാത്രം നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പ്ലഗ് നമുക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻജിൻ ഓയിൽ പിന്നെ മാറ്റിയിട്ട് മാറേണ്ട കിലോമീറ്ററിലേക്ക് ആയിട്ടില്ല. അപ്പോൾ അത് തൽക്കാലം നമുക്ക് ഓയിൽ തന്നെ മതി. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. ബാറ്ററി വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസ് ചെയ്യാം. പിന്നെ ഹാൻഡിൽ കവറിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ആ സൗണ്ട് വ്യത്യാസം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അത് ഫൈബറാണ്, നൂറ് ശതമാനം നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ വലിയ ജർക്കിങ് മാറും. കാരണം എന്താ വെച്ചാൽ കംപ്ലീറ്റ് ചെയ്ത് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചൊക്കെ വെക്കേണ്ടി വരും. പക്ഷേ പിന്നീട് നമുക്ക് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിക്കേണ്ടി വരുന്ന ഭാഗമായതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമുക്കത് ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഒരു പരിധി വരെ നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ സൈഡിലെ ബ്രേക്കിൻ്റെ ലിവർ ഉണ്ടല്ലോ, ഈ ലിവർ ബ്രേക്ക് ലിവർ വന്നിട്ട് അത്യാവശ്യം തേയ്മാനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ഹോളൊക്കെ ഓവലായി പോയേക്കണുണ്ടോ. അപ്പോൾ അത് ലിവറൊന്ന് മാറ്റിയിടാം. അപ്പോൾ ബ്രേക്ക് പിടിക്കാൻ കുറച്ചും കൂടി സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പത് രൂപ നൂറ്റമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ ഇതിന്.
അപ്പോൾ ഞാനത് അത്യാവശ്യം പറഞ്ഞ വർക്കുകൾ ജനറൽ സർവീസ് നമുക്ക് മാറ്റേണ്ടി വന്നത് ഇപ്പോൾ ആ ഇതിനകത്ത് തന്നെ ഉണ്ട്, ലിവർ മാറ്റുന്നുണ്ട്. പിന്നെ ക്ലച്ചിനകത്ത് വരുന്നത് ഈ ഒരു പീസ് സെറ്റ് സ്ലൈഡ് എന്നുള്ള യൂണിറ്റ് മാറ്റിയിടാം, കാരണം അതൊരല്പം പ്ലേ കാണിക്കുന്നുണ്ട്. അത് മാത്രമാണ് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേരെ. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.